ആലത്തൂരോ? അതും അറബിയിലോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആലത്തൂർ എന്നുള്ളത് അറബിയിൽ? നിങ്ങളത് കേട്ടിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ആലത്തൂർ എന്നുള്ളൊരു വാക്ക് നിങ്ങൾ അറബിയിൽ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ സമയത്ത്, ഇനി വീഡിയോ തീരാൻ കാത്തത് കണ്ട, ഈ സമയത്ത് തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ അറബികളോട് നമ്മുടെ ആളുകളൊക്കെ സംസാരിക്കുന്നത് ഞാൻ ശ്രദ്ധിക്കുമ്പോൾ കേൾക്കുന്ന ഒരു വാക്കാണ് ആലത്തൂർ എന്നുള്ളത്. ഓക്കെ, ശരിക്കും എന്താണ് ഈ ആലത്തൂർ എന്നതുകൊണ്ട് ഉദ്ദേശം? എന്താണ് അതുകൊണ്ട് അവർ അർത്ഥമാക്കുന്നത്? ശരി, അപ്പോൾ ആ ഒരു വാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വാക്കിൻ്റെ അർത്ഥങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് തുടർന്ന് മനസ്സിലാക്കാം. മർഹബൻ ബിക്കും ഇലാ ഖനാത്തി തഅലമൽ അറബിയ മഅ ഫൈസി. അപ്പോൾ ആലത്തൂർ എന്ന വാക്ക്, ശരിക്ക് ഈ വാക്ക് എന്താണെന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ഈ വാക്ക് അലാത്തൂൽ എന്നാണ്. അലാത്തൂൽ, അലാത്തൂൽ, ആലത്തൂരല്ല, ആലത്തൂലല്ല, അലാത്തൂൽ എന്നാണ് ഈ ശരിക്കും വാക്ക്. അപ്പോൾ സംസാരത്തിലൊക്കെ ചിലപ്പോൾ അലാത്തൂൽ എന്നുള്ളത് അലത്തൂൽ എന്ന് വരും. ആലത്തൂൽ എന്നല്ല, അലത്തൂൽ അല്ലെങ്കിൽ അലാത്തൂൽ. ഓക്കെ, രണ്ട് രീതിയിലും ഇവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ശരിയായ രീതിയിൽ കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ അർത്ഥങ്ങൾ നോക്കാം. പ്രധാനമായിട്ട് മൂന്ന് അർത്ഥങ്ങളിലാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. ഒന്നാമത്തെ അർത്ഥം ഓൾവേസ് എന്ന അർത്ഥത്തിൽ, ഓൾവേസ്, അലാത്തൂൽ എന്നുള്ളത്. ശരി, ഇപ്പോൾ ഞങ്ങളുടെ ഷോപ്പിൽ കസ്റ്റമർ വരും, കസ്റ്റമർ വന്ന് ബില്ല് അവർ ഓർഡറൊക്കെ എടുത്തിട്ട് വരും. അപ്പോൾ അവർക്ക് വാറ്റ് ആവശ്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, അതായത് അവർക്ക് വാറ്റൊക്കെ വാറ്റ് ബില്ലുകളൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ട ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു അക്കൗണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കും. അവരുടെ വാറ്റ് നമ്പറെല്ലാം ഡീറ്റെയിൽസൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കസ്റ്റമർ നമ്പറും കൊടുക്കും. ആ സമയത്ത് ഞാൻ അവരോട് പറയുന്നൊരു കാര്യമാണ് അലാത്തൂൽ ഉത്തുലുബ് ബിഹാദർ റക്കം, അലാത്തൂൽ ഉത്തുലുബ് ബിഹാദർ റക്കം. അതായത് അവർക്ക് കൊടുത്ത ആ നമ്പറുണ്ട്, അപ്പോൾ ആ നമ്പർ വെച്ചിട്ട് തന്നെ എപ്പോഴും എന്ത് ചെയ്യുക, അവർ ഓർഡർ എടുക്കുക എന്നുള്ളതാണ്. ഉത്തുലുബ് എന്ന് പറഞ്ഞാൽ ഓർഡർ എടുക്കുക, ബിഹാദർ റഗം, റഗം എന്ന് പറഞ്ഞാൽ നമ്പർ. അപ്പോൾ ഈ നമ്പർ വെച്ചിട്ട് തന്നെ ഓർഡർ എടുക്കുക, അലാത്തൂൽ, എപ്പോഴും ഇത് വെച്ചിട്ട് തന്നെ ഓർഡർ എടുക്കാൻ വേണ്ടി അവരോട് പറയാറുണ്ട്. അല്ലെങ്കിൽ അലാത്തൂൽ സജ്ജിൽ തലബിയ ബിഹാദർ റഗം, അല്ലെങ്കിൽ അലാത്തൂൽ സജ്ജിൽ ഫാത്തൂറ ബിഹാദർ റഗം, ഇങ്ങനെയൊക്കെ അവരോട് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ നമ്പർ കൊണ്ട് അടിക്കാന്നുള്ളത്. അപ്പോൾ എപ്പോഴും എന്ന അർത്ഥത്തിൽ അലാത്തൂൽ എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു അലാത്തൂലാണ്. അതായത് നേരെ പോവുക എന്നർത്ഥത്തിൽ. ഇപ്പോൾ റുഹ് സീത എന്ന് പറയും, നേരെ പോവുക എന്നർത്ഥത്തിൽ. അലാത്തൂൽ എന്നും പറയും, അലാത്തൂൽ നേരെ വിട്ടോ എന്നർത്ഥത്തിൽ, നേരെ നേരെ നേരെ, ആ ഒരു അർത്ഥത്തിൽ അലാത്തൂൽ എന്ന് പറയാറുണ്ട്. ഓക്കെ, ഈ ഒരു നേരെ എന്ന വാക്ക് തന്നെ ഇപ്പം നമ്മൾ മലയാളത്തിലാണെന്നുണ്ടെങ്കിൽ നേരെ പൊയ്ക്കോ എന്ന് നമ്മൾ പറയാറുണ്ട്. അതേപോലെ തന്നെ ഈ നേരെ എന്ന വാക്ക് നമ്മൾ എന്തിനു ഉപയോഗിക്കും? ഉടനെ എന്ന അർത്ഥത്തിൽ. ഓക്കെ, ഇപ്പം നേരെ അതെടുത്തു അല്ലേ, നേരെ ഇങ്ങോട്ട് പോയിക്കോ, അല്ലെങ്കിൽ നേരെ അത് ചെയ്തോ എന്നർത്ഥത്തിൽ, അതായത് ഒന്നിനു ശേഷം പെട്ടെന്ന് തന്നെ ഉടനെ തന്നെ എന്നർത്ഥത്തിൽ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടല്ലോ. അതേ ഒരർത്ഥം തന്നെ ഇവിടെയുണ്ട് അലാ തൂൽ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഞങ്ങളുടെ ഷോപ്പിൽ തന്നെ ആളുകൾ കസ്റ്റമേഴ്സ് വന്നിട്ട് ബില്ല് പേ ചെയ്തതിന് ശേഷം അവരപ്പം തന്നെ പറയും അലാത്തൂൽ ഇത്തുബ, അലാത്തൂൽ ഇത്തുബ, അതായത് ആ ബില്ല് അപ്പം തന്നെ പ്രിൻ്റ് ചെയ്തോ, നേരെ പ്രിൻ്റ് ചെയ്തോ എന്ന അർത്ഥത്തിൽ പറയാറുണ്ട്. ഓക്കെ, അതാണ് മൂന്നാമത്തെ അർത്ഥം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ഒരു അർത്ഥം പറഞ്ഞതെന്ന് വെച്ചാൽ ഓൾവേസ്, എപ്പോഴും എന്ന അർത്ഥത്തിൽ. മറ്റൊരർത്ഥം പറഞ്ഞത് നേരെ പോവുക എന്ന അർത്ഥത്തിൽ. ഓക്കെ, വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത്. മൂന്നാമത്തേത് ഒരു കാര്യം അപ്പം തന്നെ ഉടനെ തന്നെ അത് ചെയ്തോ എന്ന അർത്ഥത്തിലും അലാത്തൂൽ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ മൂന്ന് അർത്ഥങ്ങൾ. അപ്പോൾ ഇനി എന്ത് ചെയ്യരുത്, നമ്മൾ ആലത്തൂർ എന്ന് പറയാതിരിക്കുക, അലാത്തൂൽ എന്ന് തന്നെ പറയുക. അപ്പോൾ ചില ആളുകൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം ഞങ്ങൾ 10 15 30 വർഷമായിട്ട് ആലത്തൂർ ആലത്തൂർ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഒരു പ്രശ്നം ഇവിടെ വന്നിട്ടില്ല, ഞങ്ങളുടെ ജോലി ഞങ്ങൾ ഇപ്പോഴും എടുക്കുന്നുണ്ട്, ശമ്പളം കിട്ടാതിരുന്നിട്ടില്ല, കസ്റ്റമർ പിന്നെ ഞങ്ങൾ പറയുന്നത് മനസ്സിലാക്കാതിരുന്നിട്ടില്ല, എല്ലാ കാര്യങ്ങളും അങ്ങനെ സ്മൂത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇനിയിപ്പോൾ മാറ്റുന്നത്? മാറ്റണം എന്നോ പിന്നെ ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ഒരു ഭാഷ അത് ശരിയായ ഒരു രീതിയിൽ ഭാഷ സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മാനസിക സംതൃപ്തിയുണ്ട്. ആ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് ഉപയോഗിക്കാവുന്നതാണ്, ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അലാത്തൂൽ എന്നതാണ് വാക്ക്. അപ്പോൾ അലാത്തൂൽ ഹാബിലു അൻ തതകല്ലമൂ ബില്ലുഗ അൽ അറബിയ മദ്ബൂത്ത്. എപ്പോഴും എന്ത് ചെയ്യുക, നിങ്ങൾ അറബി നല്ല രീതിയിൽ സംസാരിക്കാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അശൂഫുക്കും ഫി വീഡിയോ ആഖർ. മഅസ്സലാമ.